അപ്പൊ ഞങ്ങളിത് കല്യാണത്തിനുള്ള ഡ്രസ്സ് എടുക്കാൻ പോവാണ്. ഞങ്ങൾക്കുള്ള ഡ്രസ്സ് എടുക്കാൻ പോവാണ് കേട്ടോ. കല്യാണ സാരി, ഞങ്ങൾക്കുള്ള കല്യാണ സാരി എടുക്കാൻ പോവാണ്. അപ്പൊ അതിനു വേണ്ടി റെഡിയായി ഞങ്ങൾ ഇവിടേക്ക്.
മനസ്സമ്മതത്തിനുള്ള സാരി എടുക്കണല്ലേ?
മനസ്സമ്മതത്തിന് ഉള്ള സമയമില്ല, അതായത് നമുക്ക് പിന്നെ പോവാന്ന്.
ഏ ആ
ഏഹ് എല്ലാം കൂടി നടക്കില്ല, കുറെ ലേറ്റ് ആവും. അപ്പൊ അതുകൊണ്ട് ദേ അമ്മയും ജാസ്മിൻ ഞാനും പിള്ളേരും കൂട്ടിയാണ് വിത്ത് സണ്ണി ചേട്ടൻ അങ്ങനെയാണ് പോകുന്നത്.
ആ ഞാൻ പറ, ഞാൻ അങ്ങനെ പോണേ.
അങ്ങനെയാണ് ഞങ്ങൾ പോവുള്ളത്.
ഹലോ,
പോവാ.
ഓ ഇറങ്ങി,
പിള്ളേർക്കുള്ള എല്ലാ പാപം സെറ്റപ്പ്
ഏത് പൊട്ടിപ്പോവും.
ഫുൾ ഫുഡ് എടുത്തിട്ടാണ് പോണേ. ഗ്രേസ് സ്റ്റീവ് എണീറ്റിട്ടൊന്നും അങ്ങനെയല്ല, അവനൊന്നും കഴിച്ചിട്ടില്ല.
അല്ല, അപ്പൊ ഇന്ന് ഇന്ന് വരാനുള്ള മട്ടൊന്നും ഇല്ലേ?
പിന്നെ പോകുമ്പോ ജാസ്മിൻ ദോശ ഉണ്ടാക്കി.
ദോശയുണ്ട്.
ഒരു തട്ടുകട തുടങ്ങാം നമുക്കവിടെ പോയിട്ട്.
ഞാൻ ഈ സാധനമൊക്കെ ഉണ്ടാക്കിയായിരുന്നു. നമ്മുടെ അരിപ്പൊടി കൊണ്ടുള്ള പാപ്പ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം ഇതാണ് അരിപ്പൊടി കൊണ്ടുള്ള പാപ്പം. കാണിക്ക് പാപ്പം.
അത് കൊടുക്കണില്ലേ
ആണ് അരിപ്പൊടി പാപ്പം.
അതന്നെ ബിസ്ക്കറ്റും എല്ലാ സെറ്റപ്പായിട്ട് പോണം. അവിടെ ചെല്ലുമ്പോ തന്നെ ചേട്ടൻ
കൊച്ചുക്കളെ നോക്കും.
പിന്നെ
ചേട്ടൻ പാപ്പങ്ങളെടുത്ത് കൊടുക്കും, ഞങ്ങൾ സാരി നോക്കും. ഏ അതല്ല അതിന്റെ ഒരു മാന്യത.
ആലോചിക്കാം. കേറി എന്താ പോവാത്ത ഡാഡി എന്തിയമ്മ?
ഡാഡി വാ മറിയേ, മറിയേ സ്റ്റീവ്
ഏ
വാ
അവിടേക്ക് പോയി. വീണ്ടും ഇത് ലൂബി മരത്തിലേക്ക് പോയി. കേറി.
ഓ,
എടുത്തിട്ട്
ഇപ്പൊ സ്റ്റീവാണ് ഇപ്പൊ പ്രശ്നക്കാരനായിക്കൊണ്ടിരിക്കുന്നത്.
സ്റ്റീവേ
സ്റ്റീവ് മാത്രം മഞ്ഞില്ല.
വാ.
അവൻ ജാതിയിലല്ല പോയി. അവൻ എന്നെ പൊട്ടിക്കാൻ പോയതാ.
വായോ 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 വായോ.
ഓൻ തിരിച്ചു പോണ്. ഒമ്പതിരാന്ന്.
അപ്പൊ എല്ലാവരും കൂടി കൂടി ഇന്ന് ഡ്രസ്സ് എടുക്കലാണ്. ചെറിയ രീതിയിലുള്ള ഡ്രസ്സ് എടുക്കല്. അവരുടെ ഡ്രസ്സ് അവരെടുക്കും.
ചേട്ടന് ഡ്രസ് എടുക്കണമെന്ന് പറഞ്ഞില്ല,
ആ എനിക്കുള്ള ഡ്രസ്സ് എടുക്കണം, ഡാഡിക്ക് എടുക്കണം.
ഡാഡിക്ക് എടുക്കണം. പിള്ളേർക്ക് അറിയില്ല, നമുക്ക് സമയം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പിള്ളേർക്ക് വേറൊരു ദിവസം.
ആ മിക്കവാറും മിക്കവാറും സമയം ഉണ്ടാവില്ല, കട പൂട്ടിട്ടേക്ക് ഇറങ്ങാന്ന്.
ഏഹ് കാരണം അവരെ കൊണ്ടുപോകണില്ലല്ലോ. ഞങ്ങൾ ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് എടുക്കും.
ആ എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം.
ഏഹ് അമ്മ
എവിടെ വേണമെങ്കിലും തരാം.
കൊച്ചിന് തരാൻ എളുപ്പത്തിന്
തരണ എളുപ്പത്തിനാ.
റബേക്കേ, റബേക്ക മറിയം.
അതെ അതെ.
ബാഗ് വേണമെങ്കിൽ ഫ്രണ്ടിൽ വെക്കാം. എന്നാ ഏ എവിടെ
എന്നിട്ടാ
നമ്മള്
ഉശ്ശോ.
അപ്പൊ അങ്ങനെ ഞങ്ങള് നമ്മുടെ ടോൾ പിരിവ് കേന്ദ്രത്തിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് എത്തിയത് ചേലയിലേക്കാണ് കേട്ടോ, തൃശ്ശൂരുള്ള ചേലയിലേക്ക്. ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ കണ്ട്, അങ്ങനെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോസൊക്കെ കാണുമ്പോൾ അങ്ങനെ സാരികളൊക്കെ അവരിങ്ങനെ ഡിസ്പ്ലേ ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് നല്ല ഇഷ്ടപ്പെട്ട് അവരെ കളർ കളേഴ്സൊക്കെ ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സൊക്കെ അങ്ങനെ ഇങ്ങനെ അവർ കാണിക്കുന്നുണ്ടപ്പോൾ ആ ഒരു അട്രാക്ഷൻ ഞങ്ങൾ ഈ ഷോപ്പിലേക്ക് എത്തിയേക്കുന്നതാണ് കേട്ടോ. സണ്ണിചേട്ടനും സ്റ്റീവും റബേക്കയും അവിടെ സൈഡിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അവരിങ്ങനെ കുറേ ഐറ്റംസ് നമ്മുടെ മേത്ത് വെച്ച് ഇങ്ങനെ ട്രയൽ ചെയ്യാൻ ചേച്ചിമാരൊക്കെ എടുത്ത് തന്നായിരുന്നു. അപ്പോൾ ഈ സാരി എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. നല്ല നല്ല ലൈറ്റ് കളറ്, നല്ല രസമുണ്ട്. പിന്നെ നമ്മളിങ്ങനെ colour theme, correct colour theme അങ്ങനെ വിചാരിച്ചിട്ടല്ല പോയായിരുന്നത്. നമ്മളിങ്ങനെ നോക്കാം എന്നിട്ട് സെലക്ട് ചെയ്യാം അങ്ങനത്തെ ഒരു ഇതിലൊക്കെയാണ് പോയായിരുന്നത്. അപ്പോൾ എന്തായാലും ഇത് നല്ലൊരു ലൈറ്റ് നല്ല കളറുകളായിരുന്നു. പിന്നെ അവിടെ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ ബ്ലാക്കും നല്ല എനിക്കിഷ്ടപ്പെട്ടു. നല്ല നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചുറ്റും നിന്ന് എല്ലാവരും ഇങ്ങനെ അഭിപ്രായമൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. അപ്പോൾ സ്റ്റീവും നമ്മുടെ റെബേക്ക കുട്ടിയുള്ള കാരണം സ്റ്റീവ് അവിടെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു. ബ്ലാക്ക് എനിക്ക് തോന്നുന്നു മറ്റേതിനേക്കാളും എനിക്ക് ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നി, എനിക്ക് അത് ചേരണതുമായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ അതേ നമ്മുടെ ജാസ്മിനെ അങ്ങനെ ഡ്രസ്സ് അങ്ങനെ ട്രയൽ ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ മമ്മീനെ ഇവിടെ സൈഡിൽ അവർ ഓരോ ഇതൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. ഇതും നല്ല സാരിയായിരുന്നു കേട്ടോ. നല്ല അതിങ്ങനെ ഉടുപ്പിച്ചൊക്കെ കാണിച്ചു തന്നപ്പോൾ നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഞങ്ങൾ സെലക്ട് ചെയ്ത് ഓരോന്നോരോന്ന് സെലക്ട് ചെയ്തില്ലെങ്കിലും അവരിങ്ങനെ വെച്ചൊക്കെ കാണിച്ചു. എന്തായാലും കൊള്ളായിരുന്നു കേട്ടോ. നല്ല ഡിഫറെൻ്റ് യുണീക്ക് കളേഴ്സ് അങ്ങനെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ദേ അവരെ ഇങ്ങനെ ഓരോന്നൊക്കെ വെച്ച് ഇങ്ങനെ കാണിച്ചു തരാണ്. ഞാൻ മേടിച്ച ഞങ്ങളിവിടുന്ന് ഷോപ്പ് ചെയ്ത കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് കാണിച്ചിട്ടില്ല. നമ്മളെല്ലാ ഇതൊക്കെ നമ്മൾ കല്യാണം, എൻ്റെ അനിയൻ്റെ കല്യാണം പ്രമാണിച്ചാണ് ഞങ്ങൾ ഈ ഷോപ്പിങ്. അപ്പം നമ്മൾ ലാസ്റ്റ് ലാസ്റ്റ് മീൻസ് കല്യാണത്തിൻ്റെ സമയമാകുമ്പോൾ ഓരോന്നൊക്കെ കാണിക്കാം കേട്ടോ. മമ്മീനെ ഇത് ഇവിടെ ആനയിച്ച് കൊണ്ടുവരുന്നുണ്ട്. ആദ്യം മരുമോനെ കാണിക്കണം. പിന്നെ ലൈ നമ്മളവിടെ ചെല്ലുമ്പോൾ ഏത് ഷോപ്പിൽ ചെന്നാലും റിയൽ ലൈറ്റിങ് ലൈറ്റിൽ എങ്ങനെയായിരിക്കും എന്നൊരു വ്യത്യാസം ഉണ്ടല്ലോ. അവരവിടെ ഇട്ടേക്കണ ലൈറ്റും നമ്മൾ അല്ലാണ്ട് റിയലായിട്ട് കാണുമ്പോൾ ലൈറ്റും ലൈറ്റൊക്കെ വരുമ്പോൾ നമ്മുടെ സാരിയുടെ കളറിൽ ചേഞ്ചസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി അങ്ങനെ കുറച്ചൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്തു. ഇവിടെ ദേ രണ്ടുപേര് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സനചേട്ടൻ നല്ല ക്ഷമാപൂർവ്വം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പിന്നെ അഭിപ്രായങ്ങളൊക്കെ നല്ല രീതിയിൽ പറയും കേട്ടോ സനചേട്ടൻ. അപ്പോൾ കളേഴ്സ് ഒക്കെ അഭിപ്രായങ്ങളൊക്കെ പറയും. അപ്പോൾ ഞങ്ങളുടെ അവിടുത്തെ കൊച്ചു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ഇവിടെ നിന്ന് ഇറങ്ങാണ്. ഇനി അടുത്ത നെക്സ്റ്റ് സ്പോട്ടിലേക്ക് പോവാണ്. ഇതും ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് ആണ് കേട്ടോ ഈ സ്ഥലം അങ്ങനെ ചൂസ് ചെയ്തത്. ജാസ്മിനാണ് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ തൃശ്ശൂരുള്ള മിലാൻഡിക്, അങ്ങനെ എനിക്ക് കറക്റ്റ് പ്രൊണൗൺസ് ചെയ്യാൻ അറിയില്ല. അപ്പോൾ ഞങ്ങളിത് അവിടെ എത്തി. അപ്പോൾ മമ്മിയും ജാസ്മിനൊക്കെ ദേ ഫ്രണ്ടിലേക്ക് പോകുന്നുണ്ട്. ഇനി ഇവിടെ എങ്ങനെയാണ്, ഇവിടുത്തെ കളക്ഷൻസ് എങ്ങനെയാണ്, ഇതൊക്കെ നോക്കാം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ പല പല സ്ഥലങ്ങളിൽ നിന്ന് രണ്ട് മൂന്ന് സ്ഥലങ്ങളൊക്കെ കയറിയാലാണല്ലോ വ്യത്യസ്തമായ സംഭവങ്ങളൊക്കെ നമുക്ക് എങ്ങനെയാണ് എന്താണെന്നൊക്കെ അറിയുള്ളൂ. അപ്പം അങ്ങനെ കയറുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ ഇവിടെയും എത്തി. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ കുറേ മെറ്റീരിയൽസ് ഒക്കെ ഉണ്ടായിരുന്നു. സാരി സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മെറ്റീരിയലിനും അല്ലാണ്ട് റെഡിമെയ്ഡ് ഡ്രസ്സുകൾ അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. എനിക്ക് ഈ മെറ്റീരിയൽ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മളിപ്പോൾ നോർമലി ഡ്രസ്സ് മേടിക്കാൻ പോയാലും എന്തായാലും ഡ്രസ്സ് മേടിച്ചില്ലെങ്കിലും ഒന്ന് കറങ്ങിയൊക്കെ ഒന്ന് നോക്കൂലോ. അങ്ങനെ ഞാനിങ്ങനെ കറങ്ങി തിരിഞ്ഞൊക്കെ നോക്കുകയാണ്. സ്റ്റീവ് ചെറിയ രീതിയിൽ വാശിയൊക്കെ പിടിച്ച് തുടങ്ങി, ഉറക്കത്തിൻ്റെ ഒരു സമയമായി. അപ്പം അങ്ങനെ ദേ ഇങ്ങനെയൊക്കെ നോക്കി, നല്ലതാണോ ഇങ്ങനെ ഒരേ നമ്മൾക്കിങ്ങനെ കാണുമ്പോൾ ഭയങ്കരമായ അട്രാക്ഷൻ. അപ്പം അങ്ങനെ ഇത് അവിടെ നിന്നും കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്തി ഞങ്ങളിതേ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. ഇനി ഫസ്റ്റ് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് ടാസ്ക്. കാരണം പെട്ടെന്ന് എത്ര പെട്ടെന്നാണ് സമയം പോയതെന്ന് അറിയില്ല. പെട്ടെന്ന് അങ്ങോട്ട് ടൈം തീർന്നു. ഞങ്ങളിതേ നെക്സ്റ്റ് ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഫസ്റ്റ് കണ്ടത് അലിബാബ ഫോർട്ടി വൺ ഡിഷസ് ആയിരുന്നു. അപ്പോൾ ദേ അവിടെ കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ ദേ ഫസ്റ്റ് അവിടെ തന്നെ കയറി. കാരണം കറക്റ്റ് ഫുഡ് കഴിക്കേണ്ട ആ ഒരു ടൈം ആയിട്ടുണ്ട്. കാരണം ഇനി ഞങ്ങൾ നെക്സ്റ്റ് ജയലക്ഷ്മിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചേക്കണേ. അപ്പോൾ ജയലക്ഷ്മിയിൽ പോകുമ്പോഴേക്കും നമുക്കിനി അവിടെ പോയി കയറി കഴിഞ്ഞാൽ എന്തായാലും ലേറ്റ് ആവും നമ്മൾ ഇറങ്ങുമ്പോൾ. അപ്പോൾ ഇനിയപ്പോൾ അതുകൊണ്ട് ഫുഡ് കഴിച്ചില്ലെങ്കിൽ പ്രോബ്ലം ആവും. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങളിവിടെ എത്തി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പ്ലാനിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ത് ഫുഡ് കഴിക്കണം. അപ്പോൾ ഓരോരുത്തരും ഓരോ അഭിപ്രായം പറഞ്ഞു. ഫൈനലി ഞങ്ങൾ ചട്ടിച്ചോറ് കഴിക്കാൻ തീരുമാനിച്ചു. ഞാനും സണ്ണി സണ്ണിയേട്ടനില്ല, ഞാനും ജാസ്മിനും മമ്മിയും കൂടി ചട്ടിച്ചോറാണ് കേട്ടോ കഴിക്കാമെന്ന് വിചാരിച്ചേക്കണേ. സണ്ണിചേട്ടൻ പിന്നെ ഡയറ്റ് ആയതുകൊണ്ട് ചട്ടിച്ചോറും അങ്ങനത്തെ ചോറ് ഐറ്റംസ് ഒന്നും വേണ്ട, ചപ്പാത്തിയും പിന്നെ കൂണുകറിയും കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ചട്ടിച്ചോറെത്തിപ്പോയി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചട്ടിച്ചോറിൽ നിന്ന് തന്നെ സ്റ്റീവിനും നമ്മുടെ റെബേക്കയ്ക്കൊക്കെ ഫുഡ് കൊടുത്തു. ദേ സണ്ണിചേട്ടൻ്റെ ചപ്പാത്തിയും എത്തിപ്പോയി. അപ്പോൾ അങ്ങനെ ചോറിനൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് ചൂടുണ്ടായിരുന്നില്ല കേട്ടോ. ചിക്കൻ ഫ്രൈക്ക് മാത്രമേ ചൂടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വലിയ സംതൃപ്തി ആയില്ല, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതേ നെക്സ്റ്റ് നമ്മുടെ ജയലക്ഷ്മിയിലേക്കാണ് ഞങ്ങളുടെ നേരെയുള്ള യാത്ര. അപ്പോൾ ഇവിടെ നിന്നും ഞങ്ങൾക്ക് സാരികൾ എടുക്കണം.
അപ്പോൾ ഇനി ആദ്യം മമ്മിക്ക് സാരി നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ കറക്റ്റായിട്ട് ഇന്ന സാരിയാണ് എടുത്തത് ഇന്ന സാരിയാണ് എടുത്തതെന്ന് കാണിക്കണില്ല, കാരണം നമുക്ക് കല്യാണത്തിനും മനസ്സമ്മതത്തിനായിട്ട് കാണാം അങ്ങനെ വിചാരിക്കാണ്. പിന്നെ ചെക്കനും ഒക്കെ നമ്മുടെ വിരുന്നിൻ്റെ സമയത്തൊക്കെ ആകുമ്പോഴേക്ക് എത്തുള്ളൂ. അടുത്ത മാസമാണ് കേട്ടോ കല്യാണം. അപ്പോൾ അവർ വരുമ്പോഴേക്കും നമുക്ക് പിന്നെ ബ്ലൗസും കാര്യങ്ങളൊക്കെ തയ്ച്ച് അങ്ങനെ സെറ്റ് ആവണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് മനസ്സമ്മതത്തിനുള്ളതും അമ്മയ്ക്കും മനസ്സമ്മതത്തിനുള്ളതും കല്യാണത്തിനുള്ള സാരി ഇത്രയും മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ ഇത്. ടൈം ഉണ്ടെങ്കിൽ മാത്രം പിള്ളേർക്കും സണ്ണിചേട്ടനും അങ്ങനെ ആണുങ്ങൾക്കുള്ള ജസ്റ്റ് നോക്കാം, അത്രയേ ഉള്ളൂ ഞങ്ങളുടെ പ്ലാനിങ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്ത് ട്രയൽ നോക്കിക്കൊണ്ടിരിക്കുക, ഒരേ ഒരേ ട്രയലുകൾ അങ്ങനെ മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സാരികൾ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് എല്ലാവരും എടുക്കാൻ തോന്നും, പിന്നെ നമുക്ക് എല്ലാം എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ മമ്മി കയറി, ജാസ്മിൻ കയറി, ഞാൻ കയറി, അങ്ങനെ കയറി ഞങ്ങളിങ്ങനെ നോക്കി നോക്കി. പിന്നെ അപ്പോഴേക്കും സ്റ്റീവ് നല്ല വാശിയായിരുന്നു. ഉച്ചയ്ക്കാണെങ്കിൽ അങ്ങനെ വലിയതായിട്ട് അവൻ ഉറങ്ങിയില്ല. പിന്നെ പാർക്കിലൊക്കെ കൊണ്ടുപോയി. പിന്നെ അവിടുത്തെ ഷോപ്പിംഗ് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് പുളിമൂട്ടിൽ സിൽക്സിലേക്കാണ്. അപ്പോൾ അവിടെ നിന്ന് സംഭവങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ വേഗം ഇറങ്ങും. അവിടെ നിന്നും കൂടി ഒരു സാധനം എടുക്കാമെന്ന് വിചാരിച്ചു, കാരണം ഞങ്ങൾക്ക് എല്ലാവരും ജയലക്ഷ്മിന്ന് കിട്ടിയില്ല. അപ്പോൾ അവിടെ നിന്ന് ഒരു സാരി എടുത്തു. എനിക്കൊരു സാരി പുളിമൂട്ടിൽ നിന്നാണ് എടുത്തത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് ദേ കുറേ ലേറ്റായി. ഞങ്ങൾ നേരെ ദേ നമ്മുടെ അടുത്ത ഫുഡ് കഴിക്കാനുള്ള ഏരിയയിലേക്ക് എത്തി. ആലിബാബ തന്നെയാണ് കേട്ടോ പോയത്, വേറെ ആലിബാബയായിരുന്നു. അപ്പോൾ അവിടെ നിന്നും ഞങ്ങൾ ഇതേ ഇനി ഫുഡ് ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുക. എന്തായാലും ഇന്നത്തെ ദിവസം എത്ര പെട്ടെന്നാ പോയെന്ന് അറിയില്ല. സ്റ്റീ ഗ്രേസ് സ്കൂളിൽ നിന്നൊക്കെ വന്ന് ഡാഡി പിക്ക് ചെയ്തു കേട്ടോ. പിന്നെ വീട്ടിൽ ആൻറ്റി ഉണ്ട്. ഇത് ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി. എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്തിടാനൊന്നും ടൈം കിട്ടിയില്ല. പിന്നെ എന്തായിരിക്കും വീഡിയോ എന്നൊന്നും അറിയില്ല. നമ്മൾ തിരക്ക് പിടിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ എടുത്തുകൊണ്ട് വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. എന്തായാലും ഒരു ഹാപ്പി ഡേ ആയിരുന്നു കേട്ടോ. കാരണം എല്ലാവരും കൂടിയും അങ്ങനെ ഒരുമിച്ച് പോവുക, ഫുഡ് കഴിക്കുക. ശരിക്കും ചെക്കനും പെണ്ണൊക്കെ ഉണ്ടായെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ നമ്മൾ മന്ത്രകോടി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും എടുത്തിട്ടില്ല. അത് ചെക്കൻ വന്നു കഴിഞ്ഞിട്ട് അടുത്തൊരു ട്രിപ്പ് ഞങ്ങൾ പോകും. അപ്പോൾ അതിൻ്റെ വ്ളോഗിൽ കാണിക്കാം കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ മാത്രമുള്ളതായിരുന്നു. അപ്പം അങ്ങനെ ദേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ആലിബാബോടൊക്കെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നേരെ ദേ തിരിച്ചു പോവാണ്. സ്റ്റീവ് ഉറക്കവും വാശിയൊക്കെ ആയിരുന്നു കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഭയങ്കര വാശിയായിരുന്നു, കാരണം അവന് കിടന്നുറങ്ങാനൊന്നും പറ്റിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇത്. പിന്നെ നേരെ വീട്ടിൽ പോയി മമ്മീനെ ജാസ്മിനൊക്കെ ഇറക്കി. സ്റ്റീവിനെയും അല്ല സ്റ്റീവിനല്ല ഗ്രേസിനെയും കൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു വിശേഷങ്ങൾ. കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റിയില്ല എന്നറിയാം. അത് നമുക്ക് കല്യാണത്തിനും മനസ്സമ്മതത്തിനും കാണാം. എല്ലാം ഭംഗിയായിട്ട് നടക്കാൻ പ്രാർത്ഥിക്കണം. എന്താവും എങ്ങനെയാവുന്നൊന്നും അറിയില്ല. നല്ല എക്സൈറ്റഡ് ആണ്. കാരണം അനിയൻ്റെ കല്യാണം, ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരു വലിയൊരു ഫംഗ്ഷൻ വരുമ്പോൾ എല്ലാവരും പുറത്തുനിന്ന് വരുന്നു. അങ്ങനെ ഒരു സന്തോഷം നിറഞ്ഞ ദിവസങ്ങളാണ് വരാൻ പോണത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. Bye bye.